നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഇപ്പൊ ഇന്നത്തെ ഒഴിവില് ചെന്നൈയിലെ ഒരു ഒഴിവുണ്ട്. ബാക്കിയെല്ലാം നാട്ടിലെ ഒഴിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ചെന്നൈയിലേക്കാണ്. ചെന്നൈയിലെ ഒരു മലയാളി റെസ്റ്റോറന്റിലേക്ക് കിച്ചൺ ഹെൽപ്പറിനെ ആവശ്യമായിട്ടുണ്ട്. ലേഡീസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സഹായത്തിന് മറ്റൊരാൾ കൂടിയുണ്ട്. അപ്പോൾ ഇതിന്റെ ഏജ് വരുന്നത് 35 വയസ്സാണ്. 35 വയസ്സിൽ താഴെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. സാലറി 24,000 രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുക. പിന്നീട് വർക്കിനനുസരിച്ച് കൂട്ടി നൽകുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9746703907. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് മോഡുലാർ കാർപ്പന്റർ. എറണാകുളത്തുള്ള മോഡുലാർ ഫാക്ടറിയിലേക്ക് കട്ടിംഗ് ലിസ്റ്റ് ഉൾപ്പെടെ ചെയ്യാൻ അറിയാവുന്ന ഫോർമാനെയും ഫാക്ടറി സൈറ്റ് വർക്കുകളിൽ വൈദഗ്ധ്യമുള്ള കാർപ്പന്റർമാരെയും ആവശ്യമുണ്ട്. ഭക്ഷണവും താമസവും ഫ്രീ ആണ്. ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ അയക്കുക. അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് അയച്ചാലും മതി. അവർ തിരികെ വിളിക്കുന്നതായിരിക്കും. തിരികെ വിളിക്കുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയും. അപ്പോൾ വോയിസ് മെസ്സേജ് അയക്കേണ്ട WhatsApp number 9207947222. ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കൊല്ലം കൊട്ടാരക്കരയിലാണ്. അവിടെ രണ്ട് അംഗങ്ങൾ മാത്രമുള്ള ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ 35-നും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ളതും ആരോഗ്യമുള്ളതുമായ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9400771788. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ്: വീട്ടിൽ താമസിച്ച് CBSE പഠിക്കുന്ന കുട്ടികളെ പഠനത്തിൽ സഹായിക്കുന്നതിനും അവരുടെ കാര്യങ്ങൾ നോക്കുന്നതിനും ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ഇംഗ്ലീഷ് നന്നായി അറിഞ്ഞിരിക്കണം. അതുപോലെ സ്ഥിരമായി നിൽക്കണം. ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് 25,000 രൂപയാണ്. ഇതിന്റെ ലൊക്കേഷൻ കണ്ണൂർ ചേമ്പേരിയിലാണ്.
അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവര് ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9656868952. മറ്റൊരു നമ്പർ 8848320484. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്തെ ഒരു പ്രമുഖ വാട്ടർ പ്യൂരിഫയർ സ്ഥാപനത്തിലേക്ക് ഫീൽഡ് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. അപ്പൊ ഇതിന് ടൂ വീലർ നിർബന്ധമാണ്. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ഇതിന്റെ ബേസിക് സാലറി വരുന്നത് 18,000 രൂപയാണ്. Plus fair incentive, TA, petrol allowance, കൂടാതെ അക്കോമഡേഷന് ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവര് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 7994933347. മറ്റൊരു നമ്പർ 9539333347. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത തൊഴിലവസരങ്ങൾ SSLC, ITI, +2, diploma pass out ആയവർക്ക് കമ്പനിയിൽ നിരവധി തൊഴിലവസരങ്ങളുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. സാലറി 15,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ്. ഡ്യൂട്ടി ടൈം 8 മണിക്കൂറാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 28 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾ ചെയ്യുക. ഇത് വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിലാണ് കോൾ ചെയ്യേണ്ടത്. നമ്പർ 8921402830. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഉടൻ ആവശ്യമുണ്ട്. എറണാകുളം ആലുവയ്ക്കടുത്ത് വേക്കൻസികൾ. ഒഴിവുകൾ: Plant assistant, two wheeler, four wheel driving licence ഉള്ള, ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. സാലറി 22,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ്. ഫുഡും താമസവും ഫ്രീ ആണ്. അടുത്തത് driver cum salesman, food item route sale experience ഉള്ള, ഫോർ വീലർ ഡ്രൈവിംഗ് ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. സാലറി 25,000 രൂപ മുതൽ 38,000 രൂപ വരെയാണ്. താമസം ഫ്രീ ആണ്. അടുത്തത് ബേക്കറി മാസ്റ്റർ, ഇൻഡസ്ട്രിയൽ ബേക്കറി പ്രൊഡക്ഷനിൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്പെഷ്യലൈസ്ഡ് ഡ്രൈ കേക്ക് ആണ്. സാലറി 30,000 രൂപ മുതൽ 38,000 രൂപ വരെയാണ്. ഫുഡും താമസവും ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾ ചെയ്യുക. വാട്സപ്പിൽ മാത്രം കോൾ ചെയ്താൽ മതി. ഇത് വാട്സപ്പ് നമ്പറാണ്, 8714007585. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. എറണാകുളം MG റോഡിൽ ഒരു ഹോട്ടലിൽ ടൈം ഓഫീസിലേക്ക് 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരു സെക്യൂരിറ്റി ഗാർഡിനെ 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യാൻ ഉടൻ ആവശ്യമുണ്ട്. സാലറി 13,000 രൂപ. ESI, PF ആനുകൂല്യമുണ്ട്. ഫുഡും ഫ്രീ ആണ്. സമീപവാസികൾക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9037022660. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ തിരുവാണിയൂരിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം 15,750 രൂപ മുതൽ 23,625 രൂപ വരെയാണ്. 4 ദിവസത്തെ ഓഫുണ്ട്. അതുപോലെ ESI, PF ആനുകൂല്യങ്ങളുമുണ്ട്. ഡ്യൂട്ടി ടൈം 8 മണിക്കൂറാണ്. ഓവർ ടൈം ചെയ്യാം. പ്രായം 28 മുതൽ 53 വയസ്സ് വരെ. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്, +2. സൗജന്യ താമസവും ഭക്ഷണവുമുണ്ട്. സർവീസ് ചാർജ് ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ പറയാം: 9288033003. മറ്റൊരു നമ്പർ 9895168432. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആയുർ ലൈഫ് ടൈം ആയുർവേദ കമ്പനിയിലേക്ക് യുവതി യുവാക്കൾക്ക് തൊഴിലവസരമുണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് 18 മുതൽ 28 വയസ്സ് വരെയാണ്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി പാക്കേജ് 14,500 രൂപ മുതൽ 22,000 രൂപ വരെയാണ്. അപ്പോൾ സെക്ഷൻ പറയാം: Billing, delivery, packing, sales staff, godown staff. ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9037444697. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഉയർന്ന ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഒരു സുവർണ അവസരം. ഒഴിവുകൾ: യൂണിസെക്സ് ബ്യൂട്ടീഷ്യൻ രണ്ടൊഴിവ്, ലേഡി ബ്യൂട്ടീഷ്യന്റെ രണ്ടൊഴിവ്, ഹെയർ സ്പെഷ്യലിസ്റ്റിന്റെ രണ്ടൊഴിവ്, സ്കിൻ സ്പെഷ്യലിസ്റ്റിന്റെ മൂന്നൊഴിവ്, ഓൾറൗണ്ടർ ട്രെയിനിങ് സ്റ്റാഫിന്റെ മൂന്നൊഴിവ്, റിസപ്ഷൻ സ്റ്റാഫിന്റെ ഒരൊഴിവ്. ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന്റെ സാലറി ലഭിക്കുന്നത് 10,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ്. താമസം സൗജന്യമാണ്. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാനാണെങ്കിൽ അതിനുള്ള ഗ്യാസും മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അതുപോലെ ഇവിടെ സൗജന്യമായി ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും അവസരമുണ്ട്. ഇതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ ജോലിയോട് താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. ബയോഡേറ്റ അയക്കേണ്ട വാട്സപ്പ് നമ്പർ 7902798413. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് Ambadi Beauty Parlour and Bridal Studio, Chathannoor, Kollam. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പൊ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ ഒഴിവിലും ഞാൻ ഫോൺ നമ്പറുകൾ പറയുന്നുണ്ട്, മറ്റ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് മാത്രമാണ് കോൾ ചെയ്യാനുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങളോടൊക്കെ ശ്രദ്ധിക്കുക.
ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.